എനിക്ക് ഓക്സിജൻ സ്ഥാപനങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധം തുടങ്ങിയത് ഓക്സിജന്റെ ആദ്യത്തെ ഷോപ്പ് റൂം നാമ്പടത്ത് തുടങ്ങിയതിന്റെ ഉദ്ഘാടനത്തിന് അവരെന്നെ ക്ഷണിച്ചപ്പോഴാണ്. അതിനുശേഷം അവരുടെ സ്ഥാപനത്തിൽ നിന്നുള്ള അനവധി സാധനങ്ങൾ വാങ്ങിക്കാനും അവരുമായി ബന്ധപ്പെടാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവർ വളരെ സ്വീകാര്യമായിട്ടുള്ള എല്ലാ ആതിഥ്യ മര്യാദകളും അവർ പരിപാലിച്ചു പോകുന്നുണ്ട്. ഇങ്ങനെ ഓക്സിജൻ എന്ന് പറയുന്ന സ്ഥാപനം കോട്ടയത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വളർന്ന് വളരെ ഫലവൃക്ഷമായി മാറിയിരിക്കുകയാണിപ്പോൾ. അതിന് എല്ലാ മംഗളങ്ങളും നേരുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു.